AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കുറച്ച് കുഞ്ഞു കുഞ്ഞു പാചക വിശേഷങ്ങളുണ്ട്. പാചക വിശേഷങ്ങൾക്കകത്ത് ഒരു അടിപൊളി ഒരു തോരൻ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. നിങ്ങൾ ഈ കുറച്ചു പേർക്കൊക്കെ അത് അറിയാവുന്നതായിരിക്കും, അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയിട്ട് കാണിച്ചു തരുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. സൂപ്പറാണ്, എല്ലാവരും ഈ രീതിയിൽ തന്നെ വെച്ച് നോക്കുക. പിന്നെ രണ്ടാമത്തെ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ കറിവേപ്പ്, നമ്മുടെ വീട്ടില്, നമ്മുടെ വീടുകളില്, നമ്മുടെ അടുക്കള തോട്ടത്തില് ഒരു കറിവേപ്പ് അത്യാവശ്യമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ ഓടിച്ചെന്ന് നമുക്ക് രണ്ട് കറിവേപ്പില എടുത്തോണ്ട് വന്ന് നമ്മുടെ മീൻകറിക്കകത്തൊക്കെ ഇടുമ്പോഴത്തേ ആഹാ, അതൊരു സന്തോഷം തന്നെയാണ്. നമ്മുടെ വീട്ടുവളപ്പിൽ നിന്ന് പറിച്ചെടുത്ത കറിവേപ്പ്, കറിവേപ്പിന്റെ ഇല. അപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ കറിവേപ്പ് ആദ്യം നന്നായിട്ട് വന്നേ, അത് പിന്നെ എല്ലാം അങ്ങ് നശിച്ചു പോയി. അപ്പം ഞാനത് നല്ലതായിട്ട് പടർന്ന് പന്തലിച്ച് വരാനായിട്ട് ഒരു ട്രിക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാനത് എൻ്റെ വീടിൻ്റെ അപ്പുറത്ത് ഫ്രണ്ടിലായിട്ട് ഒരു കറിവേപ്പ് വെച്ചിട്ടുണ്ട്. അത് ഇങ്ങനെ പോ പോക്കായി. അപ്പം ഞാൻ പറഞ്ഞു തന്ന, ഞാൻ ഈ കാണിച്ചു തന്ന ട്രിക്ക് ഉപയോഗിച്ച് അതിനെ ഞാൻ നേരെയാക്കി. ഇപ്പൊ ഞാന് വേറൊരെണ്ണം അടുക്കള വശത്ത് നിൽപ്പുണ്ട്, അതിനെ നേരെയാക്കാനായിട്ട്. അപ്പൊ അതന്ന് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല, പറ്റിയില്ലാഞ്ഞിട്ടല്ല, അത് സക്സസ് ആവുമോന്ന് ഓർത്തിട്ടാണ് എടുക്കാഞ്ഞത്. അപ്പം ഞാൻ ഓർത്തു ഇവിടെ നിൽക്കുന്ന ആ ഉണങ്ങിക്കഴിഞ്ഞ കറിവേപ്പെ ചെയ്യാം, എന്നിട്ട് നിങ്ങളെ കാണിക്കാന്ന് വിചാരിച്ചു. അപ്പൊ ചെയ്ത കറിവേപ്പും ചെയ്യാനുള്ള കറിവേപ്പും കൂടെ രണ്ടും തമ്മിലുള്ള വ്യത്യാസം ഞാൻ കാണിച്ചു തരാം. അപ്പം ആ കറിവേപ്പ് നല്ലതായിട്ട് വളരാനുള്ള ഒരു ചെറിയ ഒരു ട്രിക്കാണ് പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. ഇത് നിങ്ങൾ എല്ലാവർക്കും തന്നെ ചെയ്യാവുന്ന കാര്യമാണ്. ഇത് ചെയ്ത് കഴിയുമ്പോൾ കരിയാപ്പ് നല്ല ആർത്ത് വരും ഇല്ലേ? കരിയാപ്പ് പിടിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ? അങ്ങനെയുള്ളിടത്ത് ചെയ്ത് വെക്കാവുന്ന ഒരു ട്രിക്കാണ് ഞാൻ പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. അപ്പൊ ഇന്ന് രണ്ട് കണ്ടന്റുകളാണ് ഉള്ളത് നമ്മുടെ വീഡിയോയില്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇന്നത്തെ പുതിയ വിശേഷം എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഇന്ന് ഇടിയപ്പമാണ്. ഇടിയപ്പം ഉണ്ടാക്കാനായിട്ട് ഇതാ മാവൊക്കെ നമ്മൾ കുഴച്ചൊക്കെ വെച്ചിരിക്കുക. ഇനി പിഴിഞ്ഞെടുത്താൽ മാത്രം മതി. അപ്പം നമുക്കിനി ഇടിയപ്പം ഒന്ന് പിഴിഞ്ഞെടുക്കാം. അപ്പം നമ്മൾ ഇടിയപ്പമൊക്കെ പിഴിഞ്ഞ് കേട്ടോ. കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ തേങ്ങ ഇട്ടാൽ മതി, കൂടുതൽ തേങ്ങയൊന്നും ഇടണ്ട. തേങ്ങയ്ക്കൊക്കെ ഭയങ്കര വിലയായതുകൊണ്ട് കുറച്ച് തേങ്ങ ഇട്ടാൽ മതി അല്ലേ. അല്ലെങ്കിൽ ഒരുപാട് തേങ്ങയൊന്നും ഉപയോഗിക്കാതിരിക്കുന്നതല്ലേ നല്ലത്. കുറേശ്ശെ കുറേശ്ശെ തേങ്ങ ഇടുക. ഞാൻ ഈ തട്ടിനകത്തും കുറച്ച് തേങ്ങ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് കുറച്ച് പുറമേ ഇടും, നല്ല ടേസ്റ്റാണ് അപ്പോൾ ഇടിയപ്പത്തിന്. ചിലവർ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് കഴിക്കും. ഇവിടെ നമ്മൾ കറി വെച്ചിട്ടുണ്ട്. കറി കാണിച്ചില്ലല്ലേ, കാണിക്കാം കേട്ടോ. ഇതിൻ്റെ പണി കഴിഞ്ഞിട്ടാട്ടേന്നോർത്തിട്ടാണ്. അപ്പം നമ്മുടെ ഇടിയപ്പമൊക്കെ ദാ എല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് ദാ ഇതിലോട്ടെടുത്തിട്ട് അങ്ങോട്ട് കോർത്ത് കോർത്ത് വെക്കാം. അതിന് നമുക്ക് എല്ലാവരുടെയും രാവിലത്തെ കാപ്പിക്കൊക്കെ ഉണ്ടാക്കി എല്ലാവരും നമ്മുടെ അടുപ്പിലേക്ക് വെച്ച് കേട്ടോ. ഒരു തട്ടും കൂടെ, ഇതും കൂടെ വെക്കാം. നമുക്ക് അടച്ചു കൊടുത്തേക്കാം. അവിടെ ഇരുന്ന് വേകുന്ന നേരം കൊണ്ട് നമ്മുടെ കട്ടൻ ചായ നമുക്ക് കുടിച്ചിട്ട് വരാം. നമ്മുടെ കട്ടൻ ചായ തിളച്ചു, പൊടിയിട്ട് കൊടുക്കാം. പൊടിയിട്ട് കൊടുത്തു. ഇനി ഇത് വേകുന്ന നേരം കൊണ്ട് നമുക്ക് കട്ടൻ ചായ അവിടെ പോയിരുന്ന് കുടിക്കാമല്ലോ. നമുക്കൊക്കെ ഭയങ്കര ഐഡിയ അല്ലേ? ഇപ്പം ഇടിയപ്പത്തിന് തിളപ്പിച്ച് കുറച്ച് വെള്ളം മിച്ചമുണ്ടായിരുന്നു, അത് നമുക്ക് കുടിക്കാനായിട്ട് എടുക്കാമല്ലോ. കുടിക്കാൻ വേറൊരു ജഗ്ഗിലേക്ക് നമുക്ക് ഒഴിച്ച് വെക്കണം. കുറച്ച് ആറിയിട്ടെടുക്കാമെന്ന് വെച്ചിട്ട് മാറ്റി വെച്ചിരിക്കുവാണ്. അപ്പോൾ ഇനി കട്ടൻ ചായ കുടിക്കട്ടെ കേട്ടോ. അങ്ങനെ നമ്മുടെ ഇടിയപ്പമൊക്കെ റെഡിയായി കേട്ടോ. ഇനി നമ്മുടെ കറിയും റെഡിയായി. ഇതണ്ട, കറിയും റെഡിയായി. ഇനി മുറ്റം തൂക്കാനായിട്ട് നമുക്ക് പോവാം. ഇത് കണ്ട, ഉള്ള കണ്ണിമാങ്ങ മൊത്തം പൊഴിഞ്ഞ് വീഴുന്നുണ്ട്. ഇതാ കിടക്കുന്നുണ്ട്, കണ്ണിമാങ്ങ പൊഴിഞ്ഞ് കിടക്കുന്നുണ്ട്. പണ്ടൊക്കെ ഇതൊക്കെ പെറുക്കി ഉപ്പിലൊക്കെ വിടുമായിരുന്നു അല്ലേ? അപ്പം ഞാൻ ഉപ്പിലൊന്നും ഇട്ടില്ല. കുറച്ച് മേളിൽ നിൽക്കുന്ന പറിച്ചിട്ടൊന്ന് അച്ചാറിടണം എന്നൊക്കെ ഉണ്ട്. കണ്ട, കാണാൻ പറ്റുന്നില്ല അല്ലേ? അവിടെ നിന്ന് ഇങ്ങോട്ട് വെട്ടടിക്കുന്നുണ്ടോ കാണാത്ത കേട്ടോ. ഇതേലും മാങ്ങയുണ്ട് കണ്ട.
അപ്പം നമുക്ക് ഒരു ഒരു തണ്ട് പിണ്ടി കിട്ടിയിട്ടുണ്ട്. ഇതിന് നമ്മുടെ ഇവിടെയൊക്കെ പിണ്ടി എന്ന് പറയും കേട്ടോ. ചിലയിടത്തൊക്കെ ഇതിന് ഉണ്ണിത്തണ്ടെന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ ഇത് നമുക്കൊന്ന് തോരൻ വെക്കാനാണ്. ഇത് ചിലവര് പരിപ്പിട്ട് വെക്കും, ചിലവര് ചെറുപയറിട്ട് വെക്കും, ചിലവര് വൺപയറിട്ട് വെക്കും. അത് ഓരോരുത്തരുടെ ഇഷ്ടം പോലെ വെക്കുക. ഞാനിപ്പോ ഇവിടെ വൺപയറിട്ടാണ് ഇത് വെക്കാനായിട്ട് പോകുന്നത്. പിണ്ടി നല്ലതാണ്, ഷുഗറിനൊക്കെ ഒരുപാട് നല്ലതാണ് പിണ്ടി. അപ്പം നമുക്ക് ഒരുപാട് നാളായി പിണ്ടി തോരൻ വെച്ചിട്ട് കേട്ടോ. അപ്പം ഈ കഴിഞ്ഞ ദിവസം അവിടെ കൊച്ചച്ഛൻ്റെ മോൻ്റെ വീട്ടിൽ വാഴ വെട്ടിയപ്പം അവരെനിക്ക് കുറച്ച് പിണ്ടിയും കായും എല്ലാം കൂടെ കൊണ്ട് തന്നാണ്. അപ്പം ഞാൻ ഓർത്ത് പിണ്ടി ഇനി ഇപ്പം ഇത് രണ്ട് മൂന്ന് ദിവസമായി കയ്യിലോട്ട് കിട്ടിയിട്ട്, അപ്പം ഇനി കുറേ ദിവസം വെച്ചിരുന്ന് കഴിഞ്ഞാൽ ആ പിണ്ടിയുടെ ഒരു സുഖമില്ലല്ലോ. അപ്പം ഞാൻ ഓർത്ത് എന്നാൽ ഇന്നെടുത്ത് ഇത് തോരൻ വെച്ചേക്കാന്ന് ഓർത്തു. അപ്പം എല്ലാവരും ഇങ്ങനല്ലേ അരിഞ്ഞെടുക്കുന്നത് പിണ്ടി. ചിലവരൊക്കെ പണ്ട് പിണ്ടി ഇങ്ങനെ അരിഞ്ഞിട്ട് പിഴിഞ്ഞെടുക്കുമായിരുന്നു. പക്ഷെ അങ്ങനെ പിഴിഞ്ഞൊരിക്കലും എടുക്കരുത്. പിഴിഞ്ഞെടുത്തു കഴിഞ്ഞാൽ ഈ പിണ്ടിയിലെ ഗുണങ്ങളൊക്കെ അങ്ങ് പോവുക ചെയ്യുന്നത്. അപ്പം അങ്ങനെ പിഴിഞ്ഞെടുക്കാനായിട്ട് പാടില്ല. ഞാനിവിടെ പിഴിയുന്നൊന്നുമില്ല. ഇതിങ്ങനെ വട്ടത്തിൽ അരിഞ്ഞ് എടുത്തിട്ട് നമുക്ക് പിന്നെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. പിന്നെ നിങ്ങൾക്ക് ചോപ്പറൊക്കെ ഉണ്ടെങ്കിൽ അതിലിട്ടിട്ട് അരിഞ്ഞെടുക്കാം. ഇല്ലെങ്കിൽ നമുക്ക് കൈ കൊണ്ട് വെറുതെ ആണെങ്കിലും അരിഞ്ഞെടുക്കാം. അപ്പം ഞാനിതൊന്ന് അരിഞ്ഞെടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അല്ലെങ്കിൽ ഇത് മുഴുവൻ ഇങ്ങനെ അരിഞ്ഞെടുത്ത് വരുമ്പം നമ്മുടെ വീഡിയോ ലെന്താവുകയും ചെയ്യും, എൻ്റെ കൂട്ടുകാർക്കൊക്കെ ദേഷ്യം വരികയും ചെയ്യും. ഓ, ഇതാർക്കും അറിയാൻ വയ്യാത്തെ എന്ന് ചിലവർ പറയും. അറിയാവുന്നവർ, അറിയാൻ വയ്യാത്തവർ ഇതിങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും. അപ്പം ഞാനിത് ബാക്കിയും കൂടെയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. ഇത്രയും ഞാൻ ഈ ചോപ്പറിലിട്ട് അരിഞ്ഞെടുത്താണ്. ഇത് ഇത്രയും കൂടെ ഉള്ളൂ, അതും കൂടെ നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. ഞാൻ ചെറുതായിട്ടൊന്ന് മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഇതിനകത്തിത് ശരിയാകത്തില്ലല്ലോ, അതുകൊണ്ടാണ്. വേഗം നമ്മുടെ പരിപാടി തീരും. കൊത്തി കൊത്തി അരിഞ്ഞുകൊണ്ടിരിക്കുവാണെങ്കിൽ എത്ര നേരം വേണം നമ്മുടെ പരിപാടി കഴിയട്ടെ. ചോപ്പറിലാണ് എളുപ്പം കേട്ടോ. പണ്ടൊക്കെ നമ്മൾ കൊത്തി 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 അരിഞ്ഞുകൊണ്ടിരിക്കും. ഇത് കണ്ട, നന്നായിട്ട് ഒരേ ഇതിലായിട്ട് നമുക്ക് കിട്ടും. നമ്മൾ അരിഞ്ഞെടുക്കുമ്പോഴത്തേക്കും ഇതുപോലെ ഒരേ ഇതിൽ കിട്ടത്തില്ലല്ലേ. നമ്മൾ പണ്ട് നമ്മുടെ അമ്മമാരൊക്കെ അരിഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട് തന്നെ കിട്ടും. നമ്മൾ അരിഞ്ഞാൽ ചിലപ്പോൾ കണ്ട, ഇതാകുമ്പോഴത്തേക്ക് എല്ലാം ഒരേ വലിപ്പത്തിൽ നമുക്ക് കിട്ടി. കണ്ട കണ്ട നമ്മളങ്ങനെ പിണ്ടി അരിഞ്ഞെടുത്തു. ഒരെണ്ണം അരി, അത് കുഴപ്പമില്ല, നമ്മളിങ്ങനെ അങ്ങോട്ട് അരിഞ്ഞിടും. എല്ലാം നന്നായിട്ട് നന്നായിട്ട് നമ്മളൊന്ന് വലിച്ചാൽ മതി കേട്ടോ. നന്നായിട്ട് അരിഞ്ഞെടുക്കാം. കണ്ട, എല്ലാം ഒരേ ലെവലിൽ തന്നെ നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അടുത്ത പരിപാടിയിലേക്ക് പോകാം. ഇനി നമുക്കിതിന് വേണ്ട തേങ്ങയൊക്കെ എടുത്തു വെക്കാം. അപ്പം എന്താ, തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഫ്രിഡ്ജിൽ തിരുമ്മി വെച്ച തേങ്ങയാണ്, അതാണ് ഇടയ്ക്ക് ഇങ്ങനെ ഇതാ ഇതേപോലെ ഇരിക്കുന്നത്. ഇച്ചിരി കഴിയുമ്പോഴത്തേക്കും അത് ശരിയായിക്കോളും. അപ്പം ഞാൻ ഇതിനകത്തോട്ട് കുറച്ച് ഇതാ മഞ്ഞപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. മഞ്ഞപ്പൊടി രണ്ട് കഷ്ണം ഇതാ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒരു ശകലം മുളക് പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതാ കുറച്ച് മതി കേട്ടോ, കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ശകലം ജീരകം. ഇത്രയും പരിപാടിയേ ഇതിനകത്തുള്ളൂ കേട്ടോ. ഇതിപ്പം ഞാൻ മിക്സിയുടെ ജാറിലൊന്നും ഇടുന്നില്ല കേട്ടോ. പീടികല്ല് കൊണ്ട് നമുക്ക് അതിനകത്തോട്ട് ഞാൻ ഇടുന്നില്ല. നിങ്ങൾ വിചാരിക്കും ഇവളെന്ത് ഈ കാണിക്കുന്നത്, പ്ലേറ്റ് ചളുങ്ങി പോകത്തില്ലേ എന്ന് വിചാരിക്കും. അങ്ങനൊന്നും ചളങ്ങത്തില്ലെന്നേ, നമുക്കതിൻ്റെ ട്രിക്കൊക്കെ അറിയാലോ. അപ്പം ഞാൻ കാണിക്കുന്ന വേലകൾ ഇതൊക്കെയാണ്. അപ്പം ആ വെളുത്തുള്ളിയും ജീരകവും കൂടെ ഞാൻ ആദ്യം അങ്ങോട്ട് നന്നായിട്ട് ഇതുകൊണ്ട് തന്നെ ചതച്ചു. ഇനി നമുക്ക് ആ തേങ്ങയും കൂടെ പതുക്കെ ഇങ്ങനെ ഒന്ന് ചതച്ചു കൊടുക്കാം. പ്ലേറ്റൊന്നും ചളുങ്ങത്തില്ല. അറിയാൻ വയ്യാത്തവർ ഈ പണിക്ക് പോകരുത്, പ്ലേറ്റ് പപ്പടമായി പോകും. പിന്നെ നമുക്കറിയാലോ ഇത് ചളുങ്ങത്തില്ലെന്നറിയാം നമുക്ക്. അതുപോലെ ഞാനിങ്ങനെ ചതയ്ക്കത്തുള്ളൂ. തോരനല്ലേ, അപ്പം നമുക്ക് ചെറുതായിട്ട് ഇത് ഇടിവല്ലുകൊണ്ട് ഇങ്ങനെ ഒന്ന് ചതച്ചെടുത്താൽ മതി. ഇതിപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന കേട്ടോ. പിണ്ടിത്തോരൻ ചിലവർക്കൊന്നും അറിയത്തില്ല. അപ്പം അതുകൊണ്ടൊന്ന് കാണിച്ചു തരാമെന്ന് വെച്ചിട്ടാണ് ഈ പണിക്ക് ഇറങ്ങി തിരിച്ചത് കേട്ടോ. അപ്പം എന്താ നമ്മുടെ തേങ്ങയൊക്കെ നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇതുമാതിരി മതി. കുറച്ച് വൻപയർ വൻപയറിട്ടാണ് ഞാൻ വെക്കുന്നത്. അപ്പം ഞാൻ എന്താ വൻപയർ രാവിലെ എഴുന്നേറ്റ് വന്ന ഉടനെ വെള്ളത്തിലിട്ടാ കേട്ടോ. ഇന്നലെ വെള്ളത്തിലിടാനായിട്ട് മറന്നുപോയി. കുഴപ്പമില്ല, ഇത് പെട്ടെന്ന് അങ്ങ് കുതിരും. ഇതിപ്പം തന്നെ കുതിർന്നു കേട്ടോ. ഇനി നമ്മുടെ കുക്കറിലിട്ടിട്ട് ഒരൊറ്റ വിസിൽ, അതോടുകൂടി നമ്മുടെ വൻപയറിൻ്റെ കാര്യത്തിലൊക്കെ ഒരു തീരുമാനമാവും. നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം.
അപ്പം വൻപയറൊക്കെ ദാ ഞാൻ വേവിച്ചെടുത്തു. ഇനി നമുക്കങ്ങ് തോരൻ വെച്ചേക്കാം അല്ലേ. അപ്പം ദാ ഒരു ചീനച്ചട്ടിയൊക്കെ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. എണ്ണ ഒഴിച്ചു. നമുക്കിനി കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടട്ടെ. കടുക് പൊട്ടിയപ്പം രണ്ട് വറ്റൽമുളകും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ ഉഴുന്ന് പരിപ്പും വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഉഴുന്ന് പരിപ്പൊന്നും ഇട്ട് കൊടുക്കുന്നില്ല, കള്ളപ്പണി ആയതുകൊണ്ടാണ്. കള്ളിയല്ലേ. അപ്പം ഉഴുന്ന് പരിപ്പ് ഇട്ടില്ലേലും നല്ല ടേസ്റ്റ്, നമ്മൾ പയറിടുന്നുണ്ടല്ലോ, അപ്പോൾ പിന്നെ കുഴപ്പമില്ല. ഇനി അങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ അല്ലേ. അപ്പം നമ്മുടെ കടുകൊക്കെ പൊട്ടി. അപ്പം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പിണ്ടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഇതിനകത്തോട്ട് ഇനിയും വെള്ളം കോരി ഒഴിക്കേണ്ട ആവശ്യമില്ല, പിണ്ടിയേ വെള്ളമാണ്. അതുകൊണ്ട് നമുക്ക് വെള്ളം കോരി ഒഴിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഉപ്പിട്ട് കൊടുക്കാനായിട്ട് വിട്ടുപോയായിരുന്നു. കുറച്ച് ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. വേണമെങ്കിൽ പിന്നെ ഇട്ട് കൊടുത്താൽ മതിയല്ലോ. അപ്പം നമുക്കൊന്ന് ശരിക്കും നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്ക് അടച്ചു കൊടുക്കാം. ഇത് ശക്കല നേരം കഴിയുമ്പം വേകും കേട്ടോ. അപ്പം ഇത് വെള്ളമാണല്ലോ, അപ്പം പിന്നെ വീണ്ടും വെള്ളം കോരി ഒഴിക്കേണ്ട ആവശ്യം നമുക്കില്ല. നമുക്കിതാ നമുക്ക് നന്നായിട്ട് അടച്ചു കൊടുക്കാം. അപ്പം അവിടെ ഇരുന്ന് പയ്യനെ അവനെ വേകട്ടെ അല്ലേ. അപ്പം ഇത് വെന്ത് കാണും കേട്ടോ. കണ്ടോ, വെന്തിട്ടുണ്ട്. നമുക്കിത് കാണുമ്പോൾ അറിയാം വെന്തിട്ടുണ്ടെന്ന്. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കുറച്ച് പയറ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് മതി. നമുക്ക് അരപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാന്നേ. ഫോണൊരു കയ്യിലിരിക്കുന്നതുകൊണ്ട് ഇളക്കി കൊടുക്കാൻ അങ്ങോട്ട് പറ്റുന്നില്ല. അപ്പം ഞാനിത് ശരിക്കൊന്ന് ഇളക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ നമ്മുടെ പിണ്ടിയും വൻപയറും കൂടെയുള്ള തോരൻ ഇതാ റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഞാൻ ഉപ്പൊക്കെ നോക്കി, നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, സൂപ്പർ ടേസ്റ്റാണ്. അപ്പം ഇങ്ങനെ പിണ്ടിത്തോരൻ വെച്ച് നോക്കിയിട്ടില്ലാത്തവർ എല്ലാവരും തന്നെ ഒന്ന് വെച്ച് നോക്കുക, നല്ല ടേസ്റ്റാട്ടോ. അപ്പം നമുക്കിങ്ങനെ ഒന്നൊന്നേൽ തൊടാതെ ഇരിക്കും, കുഴഞ്ഞൊന്നും പോകരുത് കേട്ടോ.
കണ്ടോ, എൻ്റെ കരിയാപ്പിൻ്റെ വളരെ ദയനീയമായ അവസ്ഥയാണ് ഈ കാണുന്നത്. ഇടയ്ക്കിട്ട് ഇത് നല്ല ഭംഗിയായിട്ട് വന്നായിരുന്നു കേട്ടോ. ഇതിനെന്ത് സംഭവിച്ചു എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഇത് ഉണങ്ങിപ്പോയിട്ടില്ല. അപ്പം നമുക്കേ കരിയാപ്പിനൊരു പരിപാടി ചെയ്യാം. ഇത് ചെയ്ത് കഴിഞ്ഞാൽ കരിയാപ്പങ്ങാർത്ത് തഴച്ചങ്ങ് വളരും കേട്ടോ. അപ്പം അതെന്താന്ന് ഞാനിപ്പം കാണിച്ചു തരാം നിങ്ങളെ. അപ്പോൾ കൂട്ടുകാരും എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. ഇത് ചെയ്ത് നോക്കിയിട്ട് നമുക്കിത് കിട്ടിയതാണ്. ഞാൻ വേറൊരു കരിയാപ്പ് കാണിച്ചു തരാം. അതിനെ ഞാനിങ്ങനെ ചെയ്ത് വെച്ചത് ഉണങ്ങിപ്പോയതാണ്. അതിനെ ഞാൻ അങ്ങനെ ചെയ്ത് വെച്ച് ഒരുവിധം പച്ച പിടിപ്പിച്ചുകൊണ്ട് വന്നിട്ടാണ് അതിനെ ഞാൻ കാണിച്ചു തരാം. അപ്പം ഇത് നമുക്കൊന്ന് ഇത് അതന്ന് ഞാൻ ചെയ്യുന്ന കാണിച്ചില്ല നിങ്ങളെ. അത് സക്സസ് ആണോ അല്ലയോ എന്ന് അറിയാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ്. അപ്പം ഇതിനി ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദാ ഇതിൻ്റെ ഇതിൻ്റെ ഇത് കണ്ടോ, ചുവട് കണ്ടോ? അപ്പം ഇതിൻ്റെ ചുവട്ടിൽ നിന്ന് നമ്മളൊരു ചെറിയ വേരിനെ ഇങ്ങോട്ട് മാറ്റണം. നമുക്കിതിനെ മാന്താം. ഇങ്ങനെ മാന്തി ഇതിൻ്റെ ചെറിയൊരു വേര് നമുക്ക് വേണം. പൊട്ടിച്ചെടുക്കരുത് കേട്ടോ, ആരും ആരും അതിനെ പൊട്ടിച്ചെടുക്കരുത്. പൊട്ടിച്ചെടുക്കാതെ നമുക്ക് ഈ വേരിനെ ഇങ്ങോട്ട് എടുക്കാം, മാന്തി എടുക്കാം. ഇതാ ഇതുണ്ടോ, ഇതാ ഈ ഒരു കുഞ്ഞ് വേര് കിട്ടി നമുക്ക്. അപ്പം ഈ വേരിനെ ഇനി എന്താ ചെയ്യാൻ പോകുന്നതെന്ന് നിങ്ങൾ നോക്കിക്കോണം. എനിക്ക് ഞാനിപ്പോൾ ഒരു സാധനം എടുത്തുകൊണ്ട് വരാം. അപ്പം നമുക്കിവിടെ ഇതാ രണ്ട് വേര് കിട്ടിയിട്ടുണ്ട്. ഇതാ ഈ ഒരു വേരും ദാ ഈ ഒരു വേരും. പിന്നെ നമുക്ക് ചെയ്യാൻ പോകുന്ന പരിപാടി കണ്ടോണം കേട്ടോ. അപ്പം എന്താ, ഇത് നമ്മുടെ മത്തിക്കുട്ടന്മാരുടെ തലയാണ് കേട്ടോ. ഉടലൊക്കെ ഞാനങ്ങ് എടുത്ത് കേട്ടോ, കറി വയ്ക്കാം. ഇതാ തല കണ്ടോ, മത്തിത്തല. അപ്പം ഈ നമ്മൾ വെട്ടിയെടുത്ത മത്തിയുടെ തല ഒരു പ്ലാസ്റ്റിക് കവറിലേക്കാക്കി വെച്ചിരിക്കുകയാണെന്നാണ് ഈ കാണുന്നത് കേട്ടോ. എന്നിട്ട് അതിനകത്തോട്ട് നമ്മൾ മത്തി വെട്ടാൻ നേരം അതിനകത്തോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കത്തില്ലേ, ആ വെള്ളവും തലയും കൂടാണ് ഈ കിടക്കുന്നത്. ഇനി നമുക്ക് ചെയ്യാൻ പോകുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ നമ്മളിങ്ങോട്ട് വെക്കുക. ഇതിനെ ഇവിടോട്ടൊന്ന് ഒന്ന് മാന്തിയിട്ട്, പൂച്ചയല്ലേ മാന്താനല്ലേ, നമുക്ക് നമ്മുടെ പിച്ചാത്തിയും കൊണ്ട് ഇവിടെ ഒരു കുഴി പോലെ എടുക്കാം. എന്നിട്ട് നമ്മൾ എടുത്തു വച്ചിരിക്കുന്നതോ ഈ വേരുണ്ടല്ലോ, നമ്മുടെ കരിവേപ്പിൻ്റെ ഈ വേര്, ഈ വേരിനെ നമ്മൾ ദാ ഈ മത്തിത്തലയ്ക്കകത്തോട്ട് നമ്മളിടും. കണ്ടോണേ, ഈ വേരിനെ നമ്മൾ മത്തിത്തലയ്ക്കകത്തോട്ട് അങ്ങോട്ട് ഇട്ടിട്ട് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല നിങ്ങൾ. ഇതിനെ നമ്മൾ എന്നിട്ടുണ്ടല്ലോ നമ്മൾ ഈ മണ്ണങ്ങ് ഇതിൻ്റെ പുറത്തോട്ടിട്ട് കൊടുക്കണം.
കണ്ട മണ്ണ് നമ്മൾ ഇതിനെ പുറത്തോട്ടിട്ടിട്ട് അങ്ങ് മൂടിക്കൊടുക്കുക. കാണുന്നുണ്ടല്ലോ അല്ലേ? മൂടിക്കൊടുത്തിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് നമുക്കിവനെ നോക്കാം. കരിയാപ്പ് നമ്മുടെ തഴച്ചു വളരും കേട്ടോ. കരിയാപ്പിൻ്റെ അവസ്ഥ നിങ്ങൾ കണ്ടല്ലോ. ദാ ഇതാണ് നമ്മുടെ കരിയാപ്പിൻ്റെ അവസ്ഥ. എത്ര ഉണങ്ങി വരണ്ട കരിവേപ്പാണേലും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ശകലം പച്ച വേണം കേട്ടോ. ഫുള്ള് അങ്ങോട്ട് കരിഞ്ഞു പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് പിടിക്കുമെന്ന് എനിക്ക് ഉറപ്പില്ല. ദാ ഇപ്പം എൻ്റെ കരിയാപ്പിന് ഇച്ചിരി പച്ചപ്പൊക്കെ ഉണ്ട്. നമ്മളിങ്ങനെ മൂടി വെച്ചു. അപ്പം ഞാനിങ്ങനെ പാടുപെട്ട് മൂടി വെച്ചപ്പോഴത്തേക്കും ഉണ്ടല്ലോ എൻ്റെ രൂചേട്ടനോട് പറയുവാ, നാളെ എലി വന്നത് മാന്തുവെന്ന്. എങ്ങനുണ്ട് മക്കളെ? മാന്തിയാ മാന്തും, ഇത് വലിയ മുടക്കുള്ള കാര്യമൊന്നുമല്ലല്ലോ. കണ്ട, ഇത് നമ്മളിങ്ങനെ മൂടി വെച്ചു. മൂടി വെച്ചിട്ട് ഒരാഴ്ച കഴിഞ്ഞ് കഴിയുമ്പം നമ്മുടെ കരിയാപ്പ് അങ്ങ് ഭയങ്കര തഴച്ച് വളരും കേട്ടോ. ഇതുപോലെ ചെയ്ത് വെച്ച ഒരു കരിയാപ്പിനെ ഞാൻ കാണിച്ചു തരാവേ. എൻ്റെ ഇവിടെ കരിയാപ്പ് വാഴത്തേ ഇല്ല കേട്ടോ. സത്യം പറഞ്ഞാൽ എന്താ കഥയെന്ന് എനിക്കറിയത്തില്ല. അപ്പം ഇങ്ങനെ അവിടെ ഇരിക്കട്ടെ അല്ലേ, ഇങ്ങനെ ഇരിക്കട്ടെ. ഇനിയിപ്പം ഒരാഴ്ച കഴിയുമ്പം ഇത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാവേ. അടിപൊളിയായിട്ടാണ് നമ്മുടെ കരിവേപ്പ്. എന്തായാലും ഇത് പച്ചപ്പുണ്ട് കേട്ടോ. അപ്പം ഇത് പിടിക്കും. ഇങ്ങനെ നിൽക്കുന്ന കരിയാപ്പ് മതി. പിന്നെ പൂർണ്ണമായിട്ടൊരു ഒരു ചെറിയ പച്ചപ്പ് മതി കേട്ടോ അത് പിടിക്കാനായിട്ട്. അപ്പം നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കാണാം. ഓക്കേ. ഇതാ ഇതാണ് മക്കളെ ഞാൻ പറഞ്ഞ, ഞാൻ പറഞ്ഞില്ലേ മീൻതല അങ്ങനെ ഇപ്പം ഞാൻ കാണിച്ചില്ലേ അങ്ങനെ ചെയ്തിട്ട്. അപ്പം അങ്ങനെ ചെയ്ത് വെച്ചിട്ട് ഇതാ വന്നിരിക്കുന്ന ഇത് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഇതങ്ങ് കരിഞ്ഞ് പോയ കരിവേപ്പാണ്. അതിനെ ഞാൻ ദാ ഈ രീതിയിലൊക്കെ കൊണ്ടുവന്നത് ആ പറഞ്ഞ ട്രിക്ക് ഉപയോഗിച്ചാണ് കേട്ടോ. അപ്പം അന്ന് ഞാൻ ഇതിന് ചെയ്തപ്പം നിങ്ങളെ കാണിച്ചു തന്നില്ല. പക്ഷേ അത് ശരിയാവുമോ എന്ന് എനിക്ക് ഉറപ്പില്ലായിരുന്നു. അതുകൊണ്ടായിരുന്നു അത് കാണിച്ചു തരാഞ്ഞ്. അപ്പം അതാ ഇത് കണ്ടോ, ഇതുപോലെ വന്നിട്ടുണ്ട്. അതും ഇതുപോലെ വരും. അപ്പം അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പം നല്ല രസമല്ലേ കാണാനായിട്ട്, കണ്ടോ? അപ്പളേ ഈ കരിവേപ്പ് ഞാൻ കാണിച്ചല്ലോ. ഈ ട്രിക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. ഇല്ലെങ്കിൽ കരിവേപ്പ്, ഒരു കരിവേപ്പെങ്കിലും നമ്മുടെ വീട്ടിൽ വേണം കേട്ടോ. അത് അത്യാവശ്യ കാര്യമാണ്. നമുക്ക് മീൻകറിയൊക്കെ വെക്കുമ്പോൾ പ്രത്യേകിച്ച് വേണം. അപ്പോൾ പെട്ടെന്ന് പോയി മുറ്റത്തുനിന്ന് രണ്ട് കരിവേപ്പില പറിച്ചിട്ട് വന്നിട്ട് കറിക്കകത്ത് കൊണ്ടിടാൻ എളുപ്പമല്ലേ. അപ്പം ഞാൻ ഈ ട്രിക്ക് ഉപയോഗിച്ചാണ് ഇതൊക്കെ ചെയ്തിരിക്കുന്നത്. അപ്പം നിങ്ങളും ചെയ്യുക. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ പുതിയതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് കണ്ടോ മക്കളെ ഈ പൂവ്, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.